2019 ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കെ സംസ്ഥാനത്തെ പോലീസ് സേനയിൽ വളരെ കൃത്യമായ ഇടപെടലുകൾ സർക്കാർ നടത്തുന്നു എന്നുള്ളതിന്റെ ഉദാഹരണമായിട്ട് ഇപ്പോൾ കാര്യങ്ങൾ പുറത്തു വരുമ്പോൾ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഉദ്യോഗസ്ഥരെ അടിയന്തരമായി സ്ഥലം മാറ്റണം, അതിനു മുന്നോടിയായി എന്നുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശമൊക്കെ വരുമ്പോൾ സംസ്ഥാനത്തെ പോലീസിന് മേൽ കൂടുതൽ നിയന്ത്രണം സർക്കാർ കൊണ്ടുവരുന്നു എന്നുള്ളതിന് വളരെ കൃത്യമായി തെളിവുകൾ വരുന്നു. പോലീസിൽ വ്യാപക സ്ഥലമാറ്റം ഇപ്പോൾ നടക്കുന്നു. മാത്രവുമല്ല 11 DYSPമാരെ തരം താഴ്ത്തുകയും ചെയ്തു. തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കലാണ്. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്കുള്ള സ്ഥലമാറ്റങ്ങളൊക്കെ നേരത്തെ നടപ്പാക്കേണ്ടതുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സർക്കുലർ ഉണ്ട്. ഇതിന്റെ മറവിലാണ് ഉദ്യോഗസ്ഥർ അനുകൂലമായ ഉദ്യോഗസ്ഥരെ അതാതു തലങ്ങളിൽ തങ്ങൾക്ക് ഇഷ്ടമുള്ള തലങ്ങളിലേക്കൊക്കെ നിയമിക്കാൻ, പ്രത്യേകിച്ച് ആഭ്യന്തര വകുപ്പുമായി ബന്ധപ്പെട്ട് പോലീസുമായി ബന്ധപ്പെട്ടൊക്കെ സർക്കാർ നടപടി സ്വീകരിക്കുന്നത്. പോലീസിന് മേൽ കൂടുതൽ നിയന്ത്രണം സംസ്ഥാന സർക്കാർ കൊണ്ടുവരുന്നു എന്നുള്ളതിന്റെ ഉദാഹരണമായിട്ടാണ് ഇത് വിലയിരുത്തപ്പെടുന്നത്. സ്ഥലമാറ്റം വളരെ നടക്കുമ്പോൾ ഉദ്യോഗസ്ഥരുടെ സ്ഥലമാറ്റത്തിലടക്കം സർക്കാരിന്റെ ഇടപെടലുകൾ ശക്തമാകുന്നുണ്ട്. തങ്ങൾക്ക് വിശ്വാസമുള്ള ഉദ്യോഗസ്ഥരെ തങ്ങൾക്ക് ഇഷ്ടമുള്ള സ്ഥലങ്ങളിലേക്ക് പ്രയോറിറ്റി അനുസരിച്ച് നിശ്ചയിക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. അത് CPM-ന്റെ പ്രാദേശിക നേതൃത്വം, CPM-ന്റെ ലോക്കൽ ഏരിയ കമ്മിറ്റികൾ, ജില്ലാ കമ്മിറ്റികളടക്കം റിപ്പോർട്ടുകൾ നൽകുന്നുണ്ട്. തങ്ങൾക്ക് അനുകൂലമായ നേതാക്കൾ, തങ്ങൾക്ക് അനുകൂലമായ ഉദ്യോഗസ്ഥർ ആരൊക്കെയാണ്, തങ്ങൾക്ക് ശക്തമായ എതിർപ്പുള്ളവർ ആരൊക്കെയാണ്, അതോടൊപ്പം തന്നെ രാഷ്ട്രീയ പിൻബലം ഉള്ള ഉദ്യോഗസ്ഥർ ആരൊക്കെയാണ്, അവരുടെ രാഷ്ട്രീയ ചേരി ഏതൊക്കെയാണ്, ഇങ്ങനെ CPM-ന്റെ പ്രാദേശിക നേതൃത്വം സർക്കാരിന് റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ഉദ്യോഗസ്ഥർക്ക് മേൽ നിയന്ത്രണം ഏർപ്പെടുത്തുന്ന ഒരു സമീപനം വരുന്നു. സംസ്ഥാനത്ത് പോലീസിൽ ഇത് വളരെ കൃത്യമായി വരുന്നുണ്ട്. നിരവധി ഉദ്യോഗസ്ഥർക്ക് സ്ഥലമാറ്റം അടക്കമുള്ള കാര്യങ്ങൾ, വ്യാപകമായ സ്ഥലമാറ്റം ആഭ്യന്തര വകുപ്പിൽ പോലീസ് സേനയിൽ വരുന്നു. മാത്രവുമല്ല 11 DYSPമാരെ CI ആയി തരം താഴ്ത്തുകയും ചെയ്തു. ഇവർ ആരോപണം അച്ചടക്ക നടപടി നേരിടുന്നു എന്നാണ് ഇവർക്കെതിരെ പറയുന്നത്. ഇത് സംബന്ധിച്ച് സർക്കാരിന്റെ ഉത്തരവിറങ്ങുമ്പോൾ താൽക്കാലിക സ്ഥാനം കയറ്റം ലഭിച്ചവരാണ് നടപടി നേരിടുന്നത്. അച്ചടക്ക നടപടിയുടെ ഭാഗമായി 53 DYSPമാർക്കും 53 DYSPമാർക്കും 11 ASPമാർക്കും സ്ഥലമാറ്റം ഇപ്പോൾ വന്നു കഴിഞ്ഞു. 53 DYSPമാരെയാണ് സ്ഥലം മാറ്റിയിരിക്കുന്നത്. 11 ASPമാർക്ക് സ്ഥലം മാറ്റം, 12 പേരെ തരം താഴ്ത്താൻ ശുപാർശ നൽകിയിരുന്നു. ഇതിൽ 26 DYSPമാർക്ക് DYSPമാരായി സ്ഥാനക്കയറ്റം നൽകി ഉത്തരവും ഇറങ്ങിയിട്ടുണ്ട്. എന്തായാലും താൽക്കാലികമായി DYSPമാരാക്കിയവരാണ് ഇപ്പോൾ അച്ചടക്ക നടപടിയുടെ പേരിൽ തരംതാഴ്ത്തൽ നടപടിക്ക് വിധേയമായി എന്നാണ് പോലീസ് വിശദീകരിക്കുന്നത്. പക്ഷേ അതിൽ നിരവധി ആക്ഷേപങ്ങൾ ഉയരുന്നുണ്ട്. എന്തായാലും സംസ്ഥാനത്ത് ആദ്യമായി ഉന്നത ഉദ്യോഗസ്ഥരെ തരം താഴ്ത്താനുള്ള ശുപാർശ ലഭിക്കുന്നത് അത് അച്ചടക്ക നടപടിയുടെ ഭാഗമായിട്ടാണ്, വകുപ്പ് തല നടപടിയുടെ ഭാഗമായിട്ടാണ്. സസ്പെൻഷൻ അടക്കം ഉള്ളവർക്ക് സ്ഥാനക്കയറ്റം നൽകിയിരുന്നു. അതൊക്കെ പരിശോധിച്ചാണ് ഇപ്പോൾ നടപടി എന്നാണ് പറയുന്നത്. Kerala പോലീസ് ആക്ട് 101-ാം വകുപ്പ് 6-ാം ഉപവകുപ്പ് ഒഴിവാക്കിയുള്ള ഓർഡിനൻസ് ഗവർണർ അംഗീകാരം നൽകിയതോടുകൂടി അത് ഏറ്റവും പ്രാധാന്യമായി നിലനിൽക്കുന്നുണ്ട്. എന്തായാലും 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കെ ഉദ്യോഗസ്ഥർക്ക് മേൽ സർക്കാരിന്റെ ഇടപെടൽ ശക്തമാകുന്നു. പ്രത്യേകിച്ചും പോലീസ് സേന അതാണ് ഏറ്റവും നേരിട്ട് നിയന്ത്രണത്തിൽ വരുത്തേണ്ടത്. പോലീസ് സേന, സർക്കാരിന് വിശ്വാസമുള്ള ഉദ്യോഗസ്ഥർ, സർക്കാരിന് വിശ്വാസമുള്ള ഉന്നത ഉദ്യോഗസ്ഥർ, അവരുടെ പട്ടിക അനുസരിച്ചുള്ള സ്ഥലം മാറ്റം കാര്യങ്ങളൊക്കെ വരുമ്പോൾ സംസ്ഥാന സർക്കാർ ഈ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് ഉദ്യോഗസ്ഥരുടെ മേൽ അതിശക്തമായ നിരീക്ഷണവും നിയന്ത്രണങ്ങളും നടത്തുന്നു എന്നുള്ള വിമർശനവും വിലയിരുത്തലും ഇപ്പോൾ മുന്നോട്ട് വരുന്നു.